أشهد أن لا.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ മർക്കസ് നോളജ് സിറ്റിയുടെ ചെറിയ വിശേഷങ്ങളാണ്. അതിൻ്റെ ആധികാരികമായ കൂടുതൽ വിഷയങ്ങളൊന്നും എനിക്ക് പറയാൻ കഴിയുന്നില്ലെങ്കിൽ ഞാനിന്ന് നോളജ് സിറ്റിയിൽ വന്നു. അതിൻ്റെ വർണ്ണ ഭംഗി വിസ്മയം നേരിൽ കണ്ട ആ ഒരു കാഴ്ച ഒരു വീഡിയോയിൽ പകർത്തുകയാണ്. നിർമ്മാണ ചാരി ചാരിതാർത്ഥ്യം അതിൽ ഭംഗി, കേരളത്തിൽ ഇങ്ങനൊരു നിർമ്മാണ ശില്പം ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഉള്ളും പുറമൊക്കെ അത്രമാത്രം മഹത്വമുണ്ട്. കാഴ്ചയിലും ഭംഗിയിലും പ്രൗഢമാണ്. ഇതിനുള്ളിലും ഒരുപാട് ഭംഗിയിലാണ് നിർമ്മാണം നടത്തിയിട്ടുള്ളത്. മസ്ജിദുൽ ഫുത്തൂഹ്
മസ്ജിദുൽ ആസാർ അല്ലെങ്കിൽ ജാമിഉൽ ഫുത്തൂഹ് എന്നീ പേരുകളിലാണ് ഈ പള്ളി അറിയപ്പെടുന്നത്.
ഇവിടെ ക്ലാസ്സൊക്കെ നടക്കുന്നുണ്ട് അതിനുള്ളിൽ.
നമുക്കറിയാം, പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുശേഷിപ്പുകൾ സൂക്ഷിക്കപ്പെട്ട പള്ളിയാണ് മസ്ജിദുൽ ആസാർ. ഈ കാണുന്ന ഫോട്ടോയിൽ കാണുന്ന സ്ഥലത്താണ് അത് സൂക്ഷിച്ചു വെക്കപ്പെട്ടിട്ടുള്ളത്. നൂറ്റി ഇരുപത്തി അഞ്ച് ഏക്കർ വരുന്ന സ്ഥലത്താണ് ഈ നിർമ്മാണ സമുച്ചയം നിലനിൽക്കുന്നത്. അതിൽ അഞ്ച് ഏക്കറിൽ പൂർണ്ണമായും ഈ മസ്ജിദുൽ ആസാർ സ്ഥിതി ചെയ്യുന്നു എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. എന്ത് തന്നെ ആയാലും ഇതിൻ്റെ നിർമ്മാണം അത് വളരെയധികം അത്ഭുതപ്പെടുത്തുന്ന ഒരു സംഗതിയായിട്ടാണ് എനിക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞത്. അള്ളാഹു ഇത് നിർമ്മിച്ച അല്ലെങ്കിൽ ഇതിന് മുൻഗ മുമ്പിൽ നിന്ന മഹത്തുക്കൾക്ക് ദീർഘായുസ്സും ആരോഗ്യവും നൽകട്ടെ എന്ന് ഞാൻ മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുന്നു. ആമീൻ.
പള്ളിക്കകത്ത് നാല് വലിയ തൂണുകൾ കാണാൻ കഴിയും. ഇത് ഓരോ തൂണുകളിലും നമ്മുടെ നാല് മദ്ഹബിൻ്റെ ഇമാമുകളുടെ പേരിലാണ് അറിയപ്പെടുന്നത്. അവരുടെ പേരുകൾ അതിൽ ഉല്ലേഖനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഈ കാണുന്നത് ഇമാമുന ഇമാം ഷാഫി റളിയല്ലാഹുവിൻ്റെ പേരിലാണ് അറിയപ്പെടുന്ന തൂണാണ് ഈ കാണുന്നത്. വളരെ ഭംഗിയിലാണ് ഇതിൻ്റെ നിർമ്മാണം. ആ തൂണിൻ്റെ ഒക്കെ മുകൾ ഭാഗം കാണുമ്പോൾ നമ്മൾ അത്ഭുതപ്പെടുത്തും, വിസ്മയപ്പെടുത്തും. രണ്ടാമതായി കാണുന്ന ഈ തൂണ് അത് ഇമാ ഇമാം മാലിക് റളിയല്ലാഹുവിൻ്റെ പേരിലാണ് എഴുതപ്പെട്ടിട്ടുള്ളത്, അറിയപ്പെടുന്നത്. മൂന്നാമതായി കാണുന്ന ഈ തൂണ് ഇമാം അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹുവിൻ്റെ പേരിലാണ് ഉല്ലേഖനം ചെയ്യപ്പെട്ടിട്ടുള്ളത്. അടുത്തതായി കാണുന്ന തൂണ് ഇമാം അബു ഹനീഫ റളിയല്ലാഹുവിൻ്റെ പേരിലാണ് അറിയപ്പെടുന്നത്. ഈ കാണുന്ന നാമം ഇസ്ലാമിക ചരിത്രത്തിൽ ഒരിക്കലും മറക്കാൻ കഴിയാത്ത പ്രിയങ്ക പ്രവാചകൻ്റെ പ്രിയങ്കരനായ മുഅദ്ദിൻ, ബാങ്ക് വിളിക്കാരനായ ബിലാൽ റളിയല്ലാഹുവിൻ്റെ നാമമാണ്.